Chengannur Dr. KM Cherian Institute of Medical സയൻസസിലെ oncology centre medical ഡയറക്ടറും കൺസൾട്ടൻറ്റ് ഓങ്കോളജിസ്റ്റുമായ ഡോക്ടർ സാറാ ജെ ഈശോ ആണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. Welcome ma'am. August 1 World Lung Cancer Day ആണല്ലോ. ഡോക്ടർ, എന്താണ് ലങ് ക്യാൻസർ ഡേ? എന്തിനാണ് അങ്ങനെ ഒരു ദിവസം?
ക്യാൻസർ രോഗങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് മാരകമായ ഒന്നാണ് ശ്വാസകോശത്തിനുള്ള ക്യാൻസർ അഥവാ ലങ് ക്യാൻസർ. ഏറ്റവും അധികം ആളുകൾ മരിക്കുന്നത് ലങ് ക്യാൻസർ മൂലമാണ്. ക്യാൻസർ രോഗം കൊണ്ട് മരിക്കുന്നവരിൽ ഏറ്റവും അധികം ആളുകൾ മരിക്കുന്നത്, പ്രത്യേകിച്ച് പുരുഷന്മാരുടെ ഇടയിലുള്ള ക്യാൻസർ രോഗങ്ങളിൽ ഏറ്റവും മരണമുണ്ടാകുന്നത് ലങ് ക്യാൻസർ മൂലമാണ്. മറ്റൊരു പ്രത്യേകത, ഈ ലങ് ക്യാൻസർ കൊണ്ടുള്ള മരണങ്ങളിൽ ഒരു നല്ല ശതമാനവും നമുക്ക് ജീവിതശൈലി നിയന്ത്രിച്ചാൽ തടയാമായിരുന്ന ക്യാൻസറാണ്. 90% ശ്വാസകോശ ക്യാൻസറുകളും ഉണ്ടാകുന്നത് സ്മോക്കിംഗ് അഥവാ പുകവലിക്കുന്നവരിലാണ്. അപ്പോൾ ഇങ്ങനെ തടയാമായിരുന്ന എന്നാൽ മാരകമായ ഒരു ക്യാൻസറിനെ കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് World Lung Cancer Day എന്നൊരു ദിവസം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പൊതുജനങ്ങളെ ശ്വാസകോശ ക്യാൻസറിനെ കുറിച്ച് ബോധവൽക്കരിക്കുക, പുകവലി നിർത്തുന്നതിന് ആളുകളെ പ്രോത്സാഹിപ്പിക്കുക, ലങ് ക്യാൻസർ റിസർച്ചിന് വേണ്ടി ഒരു ഫണ്ട് റൈസർ നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് World Lung Cancer Day മാറ്റിവെച്ചിരിക്കുന്നത്.
ഡോക്ടർ, ലങ് ക്യാൻസർ ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
ലങ് ക്യാൻസർ ഏറ്റവും അധികം കണ്ടുവരുന്നത് പുകവലിക്കുന്നവരിലാണ്. പുകവലിയിൽ, അതായത് സിഗരറ്റിൽ അടങ്ങിയിരിക്കുന്ന നിക്കോട്ടിൻ എന്ന രാസപദാർത്ഥം ക്യാൻസറിന് കാരണമാകാറുണ്ട്. ഈ പുകവലിക്കുന്ന സിഗരറ്റിനുള്ളിൽ ഏതാണ്ട് 1000-ഓളം രാസപദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതിൽ 69 എണ്ണം കാർസിനോജനിക്കാണ്. അതായത് ഈ രാസപദാർത്ഥങ്ങൾ നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ക്യാൻസർ ഉണ്ടാകുവാനായിട്ട് അത് കാരണമാകുന്നു.
ഓക്കെ.
സോ അതുകൊണ്ട് ലങ് ക്യാൻസറിൻ്റെ പ്രധാന കാരണം പുകവലിയാണ്. അത് പുകവലിക്കുന്നവരിൽ മാത്രമല്ല, നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും പുകവലിക്കുന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഹാൻഡ് സ്മോക്കിംഗ്, അന്തരീക്ഷത്തിലുള്ള പൊല്യൂഷൻ, അന്തരീക്ഷ മലിനീകരണം, അങ്ങനെ അന്തരീക്ഷത്തിലുള്ള മാലിന്യങ്ങളും അല്ലെങ്കിൽ രാസപദാർത്ഥങ്ങളും ശ്വാസകോശത്തിനുള്ളിൽ പ്രവേശിച്ചിട്ട് ശ്വാസകോശത്തിലെ കോശങ്ങളെ ക്യാൻസർ സെൽസാക്കി മാറ്റുന്നത് കൊണ്ടാണ് പ്രധാനമായിട്ടും ലങ് ക്യാൻസർ ഉണ്ടാവുന്നത്.
ഡോക്ടർ, എന്താണ് ലങ് ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ?
ലങ് ക്യാൻസർ അഥവാ ശ്വാസകോശ ക്യാൻസർ ഉണ്ടാകുന്നവരിൽ പലപ്പോഴും ആദ്യം ലക്ഷണങ്ങളൊന്നും തന്നെ കണ്ടെന്ന് വരില്ല. വിട്ടുമാറാത്ത ചുമ, ശ്വാസം മുട്ടൽ, കഫത്തിൽ രക്തം കലരുക, നെഞ്ചുവേദന, പ്രത്യേകിച്ച് ചുമയ്ക്കുന്ന സമയത്ത് നെഞ്ചുവേദന ഉണ്ടാകുക, നടക്കുമ്പോൾ അണപ്പ്, കിതപ്പ് തുടങ്ങിയ ലക്ഷണങ്ങളുള്ളവരിൽ ലങ് ക്യാൻസർ ഉണ്ടോ എന്ന് പരിശോധിച്ച് നോക്കേണ്ടതാണ്. ഈ ലക്ഷണങ്ങൾ ചിലപ്പോൾ ന്യൂമോണിയയുടെയോ ചെസ്റ്റ് ഇൻഫെക്ഷൻ്റെയോ സിംറ്റംസ് ആയേക്കാം. പക്ഷേ ഒരു ആൻറ്റിബയോട്ടിക് കോഴ്സ് കഴിച്ചിട്ടും ഈ ലക്ഷണങ്ങൾ മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ശ്വാസകോശത്തിൽ എന്തെങ്കിലും മുഴകളുണ്ടോ, ട്യൂമറുണ്ടോ, ക്യാൻസറസ് ആണോ എന്ന് പരിശോധിച്ച് നോക്കേണ്ടത് ആവശ്യമാണ്. കൂടാതെ ക്യാൻസർ മൂർച്ഛിച്ചിട്ട് മറ്റ് അവയവങ്ങളിലേക്ക് പടർന്നു പിടിക്കുമ്പോൾ, മെറ്റാസ്റ്റിസിസ് വന്നു കഴിയുമ്പോൾ ഏത് ഭാഗത്താണോ മെറ്റാസ്റ്റിസിസ് ഉണ്ടാകുന്നത് ആ ഭാഗത്ത് ലക്ഷണങ്ങൾ കാണാം. ഉദാഹരണമായിട്ട് ചിലരിൽ ബോൺ പെയിൻ, എല്ലുകൾക്ക് വലിയ വേദനയായിട്ട് വരാറുണ്ട്. അത് ഈ ലങ് ക്യാൻസർ എല്ലുകളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് ബോൺ പെയിൻസ് വരാം. ചിലർക്ക് സീഷർ അല്ലെങ്കിൽ ഫിറ്റ്സ് അല്ലെങ്കിൽ തലച്ചോറിനുള്ള പ്രശ്നങ്ങളായിട്ട് ആയിരിക്കും ആദ്യം ഹോസ്പിറ്റലിൽ വരുന്നത്. പരിശോധിച്ച് നോക്കുമ്പോൾ ലങ് ക്യാൻസർ സ്പ്രെഡ് ചെയ്ത് ബ്രെയിനിലേക്ക് സ്പ്രെഡ് ചെയ്തിരിക്കുന്നു എന്ന് കാണാം. അങ്ങനെ ഏത് അവയവത്തിലേക്ക് സ്പ്രെഡ് ചെയ്തിരിക്കുന്നോ അതനുസരിച്ചും ലക്ഷണങ്ങൾ വരാറുണ്ട്. വിട്ടുമാറാത്ത ചുമ, ശ്വാസം മുട്ടൽ, കഫത്തിൽ രക്തം കാണുക തുടങ്ങിയവയായിരിക്കും ആദ്യത്തെ ലക്ഷണങ്ങൾ. പക്ഷേ പലരിലും ഈ ലക്ഷണങ്ങൾ കണ്ടുവരുമ്പോഴേക്കും രോഗം മൂർച്ഛിച്ച് പോയി എന്നും വരാം.
ഡോക്ടർ, ഈ രോഗത്തിന്റെ ചികിത്സകൾ എന്തൊക്കെയാണ്?
രോഗത്തിൻ്റെ സ്റ്റേജ് അനുസരിച്ചാണ് നമ്മൾ ചികിത്സ നിശ്ചയിക്കുന്നത്. ഈ ഏർലി സ്റ്റേജിൽ സ്റ്റേജ് 1 ഓർ സ്റ്റേജ് 2 പേഷ്യൻസ് വരികയാണെങ്കിൽ നമുക്ക് അവരെ ഒരു സർജനെ, തൊറാസിക് സർജനെ കാണിക്കണം. കാരണം സർജറിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സാ രീതി. ആ സർജറി മൂലം ഈ ക്യാൻസർ വന്ന ഭാഗം മുറിച്ച് മാറ്റുകയാണെങ്കിൽ ക്യാൻസർ രോഗത്തിൽ നിന്നും വിടുതൽ നേടാനും ഈ ക്യാൻസർ മാറി നിൽക്കാനുമുള്ള സാധ്യത ഏറെ കൂടുതലാണ്. അപ്പോൾ സർജറിയാണ് lung cancer, early stage lung ക്യാൻസറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ തൊറാസിക് സർജറിയിൽ പ്രാവീണ്യമുള്ള സർജൻസ് ആയിരിക്കും ഈ സർജറി ചെയ്യുന്നത്. മുഴകളുള്ള ലങ്ങിൻ്റെ ലോബ് മുറിച്ച് മാറ്റുക, ലോബെക്ടമി ആണ് യൂഷ്വലി ചെയ്തു വരുന്നത്. ചിലപ്പോൾ അത് ന്യൂമണക്ടമി, ഒരു ലങ് മൊത്തമായിട്ട് മുറിച്ച് മാറ്റേണ്ട അവസ്ഥ വേണ്ടി വന്നേക്കും. അതുകൂടാതെ തന്നെ സർജറിക്ക് ശേഷം കീമോതെറാപ്പിയും റേഡിയേഷനും പലരിലും വേണ്ടി വരും. കാരണം സർജറിക്ക് കഴിയുമ്പോൾ നമുക്ക് പത്തോളജി നോക്കുമ്പോൾ അറിയാം, ലിംഫ് നോട്ട്സിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് റേഡിയേഷനോ അല്ലെങ്കിൽ കീമോതെറാപ്പിയോ വേണ്ടി വരും. പക്ഷേ ഒട്ടുമുക്കാലും ആളുകളിലും ഈ സ്റ്റേജ് കഴിഞ്ഞിട്ടായിരിക്കും ഡോക്ടർമാരുടെ അടുത്ത് വരുന്നത്, സ്റ്റേജ് 3B അല്ലെങ്കിൽ സ്റ്റേജ് 4. അപ്പോൾ ആ സിറ്റുവേഷനിൽ വരുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്കൂടെ പ്രവർത്തിക്കുന്ന ട്രീറ്റ്മെൻ്റ് ആയിരിക്കും വേണ്ടത്. ഉദാഹരണത്തിന് കീമോതെറാപ്പി. കീമോതെറാപ്പി മരുന്നുകൾ ഞരമ്പിൽ കൂടെ കൊടുത്താൽ ക്യാൻസർ സെല്ലുകൾ എവിടെയുണ്ടെങ്കിലും അതിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയും. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കീമോതെറാപ്പിയോടൊപ്പം തന്നെ ടാർഗറ്റഡ് തെറാപ്പി എന്ന ചികിത്സ ഉപയോഗിച്ച് വരുന്നുണ്ട്, പ്രത്യേകിച്ച് ലങ് ക്യാൻസറിൽ. ഈ ലങ് ക്യാൻസർ കോശങ്ങളുടെ പുറത്തുള്ള പ്രോട്ടീനുകളെ ടാർഗറ്റ് ചെയ്തിട്ട് ആ കോശങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യുന്ന രീതിയാണ് ടാർഗറ്റഡ് തെറാപ്പി എന്ന് പറയുന്നത്. അതിന് പലതരം മ്യൂട്ടേഷൻസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ മ്യൂട്ടേഷൻസ് ഉള്ള ലങ് ക്യാൻസർ പേഷ്യൻസിൽ ഈ പ്രത്യേക ട്രീറ്റ്മെൻറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ അവർക്ക് കീമോതെറാപ്പിയേക്കാൾ കൂടുതൽ വിജയകരമായിട്ട് ചികിത്സിക്കാൻ കഴിയും, കൂടുതൽ കാലം ജീവിക്കാൻ കഴിയും. അതുപോലെ ഏറ്റവും പുതിയ ചികിത്സാ രീതിയാണ് ഇമ്മ്യൂണോതെറാപ്പി. ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂൺ സെല്ലുകളെ, പ്രതിരോധ ശക്തിയുള്ള കോശങ്ങളെ ഉത്തേജിപ്പിച്ചിട്ട് ആ കോശങ്ങൾ തന്നെ ക്യാൻസർ സെല്ലിനെ ഫൈറ്റ് ചെയ്യുന്ന രീതിയാണ് ഇമ്മ്യൂണോതെറാപ്പി. ഇമ്മ്യൂണോതെറാപ്പി ഇഫക്റ്റീവ് ആകുന്ന ക്യാൻസറുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ലങ് ക്യാൻസർ. അപ്പോൾ ഈ സ്റ്റേജ് 3 അല്ലെങ്കിൽ സ്റ്റേജ് 4 ആയിട്ടുള്ള ക്യാൻസർ രോഗികൾക്ക് ഈ കീമോതെറാപ്പിയോടൊപ്പം തന്നെ ഇമ്മ്യൂണോതെറാപ്പിയും കൂടെ കൊടുക്കുന്ന രീതിയാണ് ഇപ്പോൾ നമ്മൾ സ്വീകരിച്ചു വരുന്നത്. അങ്ങനെ ചില ആളുകളിൽ ഒരുപക്ഷെ ഇത് മൂന്നും വേണ്ടി വന്നേക്കാം. സർജറിയും റേഡിയേഷനും കീമോതെറാപ്പിയോടൊപ്പം ഇമ്മ്യൂണോതെറാപ്പിയും വേണ്ടി വന്നേക്കാം. കാരണം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ രോഗം പരിപൂർണമായിട്ട് മാറ്റുക. അഥവാ ഇത് ക്യൂർ ചെയ്യാൻ സാധ്യതയില്ലെങ്കിലും ആ രോഗിയെ എത്രയും അധികം നാൾ ജീവിക്കാൻ കഴിയുമോ അത്രയും നാൾ ജീവിക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് ഒരുപക്ഷെ ഈ മൂന്ന് മൊഡാലിറ്റി ഓഫ് ട്രീറ്റ്മെൻറ്റും വേണ്ടി വന്നേക്കാം.
ഡോക്ടർ, ലങ് ക്യാൻസർ വരാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ജീവിതശൈലിയിലുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ 90% ലങ് ക്യാൻസർ രോഗികളും സ്മോക്കേഴ്സ് ആയിരിക്കും. അപ്പോൾ സ്മോക്കിംഗ് നിർത്തുക, അല്ലെങ്കിൽ സ്മോക്കിങ്ങിൻ്റെ അളവ് കുറയ്ക്കുക എന്നിവ വഴി ലങ് ക്യാൻസർ വരാനുള്ള സാധ്യത കുറയ്ക്കാം. അപ്പോൾ ലങ് ക്യാൻസർ വരുന്നവരിൽ 90% സ്മോക്കേഴ്സാണ്. അതുപോലെ സ്മോക്കേഴ്സിലൊരു 20% ആളുകൾക്കും ലങ് ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പുകവലി നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പുകവലിക്കുന്നവരിൽ മാത്രമല്ല അവർക്ക് ചുറ്റുമുള്ളവരിലും ഈ ക്യാൻസർ വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് മറ്റുള്ളവരെ കൂടി ഈ കരുതിയിട്ട് പുകവലി എന്ന ദുസ്വഭാവം പരിപൂർണമായിട്ട് ഒഴിവാക്കുക.
ഡോക്ടർ, ലങ് ക്യാൻസർ നേരത്തെ കണ്ടുപിടിക്കുന്നതിന് എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?
പല ലങ് ക്യാൻസർ രോഗികളും ലക്ഷണങ്ങൾ ഉണ്ടാകുമ്പോഴേക്ക് സ്റ്റേജ് അഡ്വാൻസ്ഡ് ആയിരിക്കും. സോ രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ക്യാൻസർ ഡയഗ്നോസ് ചെയ്യുക അഥവാ സ്ക്രീനിങ്, അതാണ് ക്യാൻസർ നേരത്തെ കണ്ടുപിടിക്കാനുള്ള മാർഗം. ലങ് ക്യാൻസറിൽ ഈ സ്ക്രീനിങ് ഫലപ്രദമാണെന്ന് പരീക്ഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിലൊക്കെ സ്മോക്കിംഗ് ഹിസ്റ്ററി ഉള്ളവർക്ക് 50-55 വയസ്സിന് ശേഷം വർഷത്തിലൊരിക്കൽ ഒരു low dose helical CT scan എടുക്കാറുണ്ട്. ഇങ്ങനെ ഒരു ലക്ഷണങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെ ഒരു CT scan എടുക്കുന്നത് വഴി ചെറുതായിട്ടുള്ള മുഴകളെ ഐഡൻറ്റിഫൈ ചെയ്യാനും അത് സർജറി വഴി മുറിച്ച് മാറ്റാനും അങ്ങനെ ലങ് ക്യാൻസർ മൂലം മരിക്കുന്നത് തടയാനും കഴിയും. സോ അത് വർഷം തോറും ഇങ്ങനെ സ്മോക്കിംഗ് ഹിസ്റ്ററി കൂടുതലായിട്ടുള്ളവർക്ക് ഈ ഒരു CT scan എടുക്കുന്നത് വഴി ആ രോഗം കൊണ്ട് മരിക്കുന്നവരുടെ എണ്ണം കുറയ്ക്കാൻ കഴിയും. അത് നമ്മുടെ നാട്ടിൽ ഇന്നും പ്രാബല്യത്തിലായിട്ടില്ല. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് സ്മോക്കേഴ്സ് ആയിട്ടുള്ളവർക്ക് ഡോക്ടേഴ്സിനെ വർഷത്തിലൊരിക്കലെങ്കിലും കാണുക, ഇങ്ങനെ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടോ എന്ന് അന്വേഷിക്കുക. അങ്ങനെ ചെയ്താൽ ഈ രോഗം കൂടുതൽ മൂർച്ഛിക്കുന്നതിന് മുൻപ് തന്നെ ഡയഗ്നോസ് ചെയ്യാൻ കഴിയും.
ഡോക്ടർ, ലങ് ക്യാൻസർ ഡേയിൽ പൊതുജനങ്ങൾക്ക് കൊടുക്കാനുള്ള സന്ദേശം എന്താണ്?
ക്യാൻസർ വരാതിരിക്കാൻ ശ്രമിക്കുക, ക്യാൻസർ നേരത്തെ കണ്ടുപിടിക്കുക, ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് വേൾഡ് ലങ് ക്യാൻസർ ഡേയിൽ ശ്രദ്ധിക്കാനുള്ളത്. ഇത് അവനവൻ്റെ കാര്യമായാലും കുടുംബാംഗങ്ങളുടെ കാര്യമായാലും സുഹൃത്തുക്കളുടെ കാര്യമായാലും ഈ ക്യാൻസറിനെ കുറിച്ച് മറ്റുള്ളവരെ ബോധവൽക്കരിക്കുക, സ്വയം ബോധവാന്മാരാകുക, പുകവലി പരിപൂർണമായി നിർത്തുക. പുകവലിക്കുന്ന ആരെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളായിട്ടുണ്ടെങ്കിൽ അവരെ പുകവലി നിർത്തുവാൻ നമ്മളെ എൻകറേജ് ചെയ്യുക, അവരെ പുകവലി നിർത്താനും യഥാസമയം ചികിത്സ നേടാനും ആളുകളെ എൻകറേജ് ചെയ്യുക. അപ്പോൾ ഈ രോഗത്തെ മുളയിലെ നുള്ളുവാനുള്ള മാർഗങ്ങളാണിത്. രോഗം വരാതിരിക്കാനും രോഗം വന്നാൽ തന്നെ ഏറ്റവും ആദ്യം കണ്ടുപിടിച്ച് ചികിത്സിക്കാനുമുള്ള മാർഗങ്ങൾ നോക്കുക. ഇതാണ് വേൾഡ് ലങ് ക്യാൻസർ ഡേക്ക് നമുക്ക് നൽകാനുള്ള സന്ദേശം.